Hi all, welcome to Football Arena. ഇന്നലെ നടന്ന സൗഹൃദ മത്സരത്തിലൊരു അട്ടിമറി തോൽവിയാണ് Brazil ഇന് ഏറ്റുവാങ്ങേണ്ടി വന്നത്. 2-നെതിരെ 3 ഗോളുകൾക്കാണ് ജപ്പാൻ അവരെ പരാജയപ്പെടുത്തിയത്. ആദ്യമായിക്കൊണ്ടാണ് Brazil ഇപ്പോൾ ജപ്പാനോട് പരാജയം ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ഡിഫൻസിന്റെയും ഗോൾ കീപ്പറുടെയും മോശം പ്രകടനമാണ് ഈ മത്സരത്തിൽ തിരിച്ചടിയായിട്ടുള്ളത്. എന്നാൽ ഈ താരങ്ങൾക്ക് മാത്രമല്ല, പരിശീലകനായ കാർലോ ആഞ്ചലോട്ടിക്കും വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്നുണ്ട്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഫേവറേറ്റിസത്തിന്റെ പേരിലാണ് വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ അദ്ദേഹത്തിന് ലഭിക്കുന്നത്. പ്രധാനമായും ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത് റിച്ചാർലീസണെ കളിപ്പിക്കുന്നതാണ്. കാരണം Brazil ഇന് വേണ്ടി അവസാനമായി കളിച്ച 13 മത്സരങ്ങളിൽ നിന്ന് ഒരൊറ്റ ഗോൾ പോലും നേടാത്ത സ്ട്രൈക്കറാണ് Richarlison. അദ്ദേഹം അത്ര വലിയ ഒരു മികവൊന്നും സമീപകാലത്ത് പ്രകടിപ്പിക്കുന്നില്ല. പക്ഷെ Carlo Ancelotti സ്ഥിരമായിക്കൊണ്ട് അദ്ദേഹത്തെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നുള്ളത് മാത്രമല്ല, അവസരങ്ങൾ നൽകുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ 2 മത്സരങ്ങളിലും പകരക്കാരന്റെ വേഷത്തിലാണ് Richarlison എത്തിയിട്ടുള്ളത്. പക്ഷെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം പോലും അവിടെ ആവശ്യമില്ല എന്നാണ് ആരാധകർ പറയുന്നത്. പ്രത്യേകിച്ച് നല്ല രൂപത്തിൽ കളിക്കുന്ന ഇഗോർ ജീസസിനെ പോലെയുള്ള താരങ്ങൾ ബെഞ്ചിലാണ്. റിച്ചാർലീസണ് അവസരം നൽകുന്നതിന് പകരം ഇഗോർ ജീസസിന് അവസരം നൽകാമായിരുന്നു എന്നാണ് പല ആരാധകരും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ നേരത്തെ എവേർട്ടണിൽ Richarlison കാർലോ ആഞ്ചലോട്ടിക്ക് കീഴിൽ കളിച്ചിട്ടുണ്ട്. മാത്രമല്ല ആഞ്ചലോട്ടിക്ക് ഒരൽപ്പം ഇഷ്ടക്കൂടുതലുള്ള ഒരു താരമാണ് Richarlison. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ Carlo Ancelotti കളിപ്പിക്കുന്നത്. ഈ ഒരു ഫേവറേറ്റിസത്തിന്റെ കാര്യത്തിലാണ് ആഞ്ചലോട്ടിക്ക് ഇപ്പോൾ വിമർശനങ്ങൾ ലഭിക്കുന്നത്. ഏതായാലും Brazil ഇനെ നല്ല രൂപത്തിൽ തളർത്താൻ ഇന്നലത്തെ മത്സരത്തിൽ ജപ്പാന് കഴിഞ്ഞിട്ടുണ്ട്. Brazil ഇന്റെ ദൗർബല്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് വ്യക്തമായി വിളിച്ചോതിയ ഒരു മത്സരം കൂടിയായിരുന്നു ഇന്നലത്തേത്. ഇതെല്ലാം പരിഹരിക്കേണ്ടത് കാർലോ ആഞ്ചലോട്ടിയുടെ മാത്രം ചുമതലയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.